ജയറാം മകനെ കൊണ്ട് ചെണ്ട കൊട്ടിച്ചു, അതുണ്ടാക്കിയത് വമ്പൻ. കാളിദാസൻ ഒരു കലാകാരൻ മകന് അറിഞ്ഞിട്ട പേര് തന്നെയാണ്. ജയറാമും പാർവതിയും മലയാള സിനിമയുടെ ഏറ്റവും മികച്ച ജോഡികളായിരുന്നു. അവർക്ക് പിറന്ന ഉണ്ണിയാണ് കണ്ണനെന്ന് വിളിപ്പേരുള്ള കാളിദാസൻ. ചെറുപ്പത്തിൽ അച്ഛന്റെ മകനായി രണ്ട് ചിത്രത്തിൽ കാളിദാസൻ വേഷമിട്ടു. കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലും എൻ്റെ വീട് അപ്പുവിൻ്റെയും. ഇതിൽ എൻ്റെ വീട് അപ്പുവിൻ്റെയും എന്ന ചിത്രത്തിലൂടെ ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് നേടി. പിന്നെ ചെന്നൈയിലെ പഠിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് tamil നടീനടന്മാരെ അനുകരിച്ച് ജയറാം തന്നെ കൊണ്ടുനടന്ന് മാക്സിമം സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും ഒന്നാം നിര നായകന്മാർക്കും പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വലിയ കാളിദാസൻ tamil മീൻകുഴമ്പും മൺപാനയും എന്ന ചിത്രത്തിൽ നായകനായി. എന്തോ പടം പൊട്ടി. ശേഷം ഒരു പക്കാ കഥ ചെയ്തു. അത് ഇറങ്ങിയതുമില്ല. പക്ഷെ ജന്മദേശം ഒരു cinema കൊടുത്തു, പൂമരം. ആ ചിത്രത്തിലെ ആദ്യ ഗാനം തന്നെ സംഭവബഹുലമായി, തകർപ്പൻ ഹിറ്റായി. പടം ഉടൻ റിലീസിനെത്തും. ഇപ്പോൾ കുട്ടിയായിരിക്കുമ്പോൾ ജയറാം കുഞ്ഞു കാളിദാസനെ ചെണ്ട കൊട്ടാൻ പഠിപ്പിക്കുന്ന ഒരു ഫോട്ടോ കാളിദാസൻ FBയിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് വീണ്ടും വമ്പൻ തരംഗമായി മാറാൻ ജയറാം പാർവതി കുടുംബത്തിന് കഴിഞ്ഞത്. പോസ്റ്റ് ചെയ്ത് മിനിറ്റുകൾക്കകം 1.5 ലക്ഷം പേർ കണ്ട് ലൈക്കടിച്ചു കളഞ്ഞു. ആരും ലൈക്കടിക്കും, അത്ര മനോഹരമാണ് ആ ഫോട്ടോ. നല്ല സ്നേഹമുള്ള അച്ഛനെ കിട്ടിയതിൽ കാളിദാസും അച്ഛന്റെ ഇഷ്ടത്തെ വാരിപ്പുണരുന്ന മകനെ കിട്ടിയതിൽ ജയറാമും ദൈവത്തോട് നന്ദി പറയുക. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.